Shri Saji Manjakadambil ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. സജി, ഇപ്പോൾ വലിയ വിമർശനം ഉന്നയിക്കുകയാണ്. പക്ഷേ ഈ രണ്ടും കഴിഞ്ഞ വിഷയങ്ങളാണ്, കഴിഞ്ഞ അധ്യായമാണ് എന്നതാണ് പറയുന്നത്. മന്ത്രി പരാമർശങ്ങൾ പിൻവലിച്ചു, അത് അവർ തന്നെ ക്രൈസ്തവ വിഭാഗങ്ങൾ അതിന്റെ മേലധികാരികൾ അധ്യക്ഷന്മാർ ഒക്കെ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഇത് വലിയ വിമർശനമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കാര്യമുണ്ടോ?
ഹലോ ഹലോ
ആ കേൾക്കാം, പറഞ്ഞോ.
ഹലോ
കേൾക്കാം, പറഞ്ഞോളൂ.
ആ തീർച്ചയായിട്ടും ഇത് നമുക്കറിയാം. ഈ വിഷയത്തിൽ മന്ത്രി saji cherian പറഞ്ഞത് മന്ത്രിസഭയുടെ അഭിപ്രായമല്ല, അല്ലെ എൽ ഡി എഫിന്റെ അഭിപ്രായമല്ല എന്നൊക്കെ പറഞ്ഞ് ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും അവർ ഇങ്ങനെ സത്യത്തിൽ അത് നാടകം കളിക്കുക മാത്രമാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, സഭാ മേലധ്യക്ഷന്മാരെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ സഭയെയും സഭാ മേലധ്യക്ഷന്മാരെയും അധിക്ഷേപിച്ചിട്ടുള്ള ചരിത്രം ഇടതുപക്ഷത്തിനും സി പ്രത്യേകിച്ച് സി പി എമ്മിനുമുണ്ട്. ഓർക്കുന്നുണ്ടാവും, കേരളത്തിലെ കത്തോലിക്ക Bishopമാരെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചയാളാണ് ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അപ്പൊ അവരോടൊപ്പം കൂടിയിരുന്നു കൊണ്ട് വീണ്ടും ഇങ്ങനെ സഭയെ അധിക്ഷേപിക്കുന്ന മന്ത്രിമാർ മാറി മാറി അധിക്ഷേപിക്കുമ്പോൾ
ശ്രീ Saji Manjakadambil, അതിനുശേഷം പുഴയിലൂടെ എത്ര വെള്ളം ഒഴുകി പോയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ എന്തൊക്കെ നടന്നിരിക്കുന്നു. അതിനുശേഷമാണല്ലോ ഈ മുന്നണി ബന്ധം പോലും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു പരാമർശം നടത്തി, അതിൽ മന്ത്രി ഖേദപ്രകടനം നടത്തി, പറഞ്ഞ മോശം പരാമർശങ്ങൾ പിൻവലിച്ചു, അത് സഭാ നേതൃത്വങ്ങൾ തന്നെ സ്വീകരിച്ചു, അവർ ദാ അടുത്ത വിരുന്നിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തു.
അതെ
നിങ്ങൾക്ക് മാത്രമാണോ പ്രശ്നം?
അല്ല, വിരുന്നിൽ പങ്കെടുത്തു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ആർക്കും ആരെയും തെറി വിളിച്ചിട്ട് ഒരു ക്ഷമ പറഞ്ഞാൽ തീരുന്നതാണോ? അല്ല, ഒരിക്കലും പ്രശ്നങ്ങൾ. ഞാൻ പറഞ്ഞത് ഇത് പറ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പരാമർശം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ഒന്നെങ്കിൽ ഗവൺമെന്റ് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ആ മന്ത്രിയെ മന്ത്രിസ്ഥാനത്ത് മാറ്റി നിർത്തട്ടെ. ഈ സഭാ നേതൃത്വം അവർക്ക് സ്വാഭാവികമായും എന്താ പറയുക, ക്ഷമ പറഞ്ഞാൽ അത് ക്ഷമിക്കുക. കത്തോലിക്ക സഭ കത്തോലിക്ക സഭ ക്ഷമിക്കാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പം അപ്പൊ ആ നിലയിൽ സഭാ മേലധ്യക്ഷന്മാർ പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ പൊതുസമൂഹം, ഇതൊക്കെ വീക്ഷിക്കുന്ന പൊതുസമൂഹത്തിനറിയാം. ആ പൊതുസമൂഹം ശ്രദ്ധിക്കുന്നത് എന്താ? ജോസ് കെ മാണി എപ്പോഴും സഭയുടെ ആളാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം പറഞ്ഞു കിടക്കുന്നത്. അദ്ദേഹത്തിന് സഭയോടും അല്ലെങ്കിൽ സഭാ നേതൃത്വത്തോടും ഒന്നും പ്രത്യേകിച്ച് യാതൊരു കടപ്പാടും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ ഇത്തരത്തിൽ അധിക്ഷേപവുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പുറകെ അദ്ദേഹം പോയിരിക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയാനുള്ളത്? ആരെ അധിക്ഷേപിച്ചാലും കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ സ്വന്തം പിതാവിനെ പോലും അധിക്ഷേപിച്ച കഥയെല്ലാം മറന്ന് അദ്ദേഹം അവിടെ പോയി കൂടിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഇപ്പോഴും നമുക്കാർക്കും മനസ്സിലാകുന്നില്ല.
ശ്രീ സജി സജി മഞ്ഞക്കടമ്പിൽ, നിങ്ങൾ ഉയർത്തുന്ന രണ്ട് വിഷയങ്ങളാണല്ലോ ചാഴിക്കാടന്റെ പ്രശ്നം.
അപ്പൊ ഈ
പക്ഷേ ആ പ്രതിസന്ധി പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണല്ലോ ഇതിപ്പോൾ saji cherian ഇങ്ങനെ ഒരു പരാമർശം നടത്തി. പക്ഷേ ഒന്നര ദിവസം പിന്നിടുമ്പോൾ അദ്ദേഹത്തിന് അത് തിരുത്തി പറഞ്ഞ് ഖേദം പ്രകടനം നടത്തേണ്ടി വന്നു. അത് മുന്നണിയുടെ ഭാഗമായ ഇവരുടെ കൂടി സമ്മർദ്ദത്തിന്റെ ഫലമായിരിക്കില്ലേ?
എവിടെ ഖേദം പ്രകടിപ്പിച്ചു? അദ്ദേഹം തിരുത്തി, അത് പിൻവലിച്ചിരിക്കുന്നു എന്നുണ്ട്. അദ്ദേഹം ഒരു ഖേദവും പ്രകടിപ്പിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഉറച്ചു തന്നെ നിൽക്കുക. തിരുത്തിയിരിക്കുന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ ഒരു ഖേദപ്രകടനം നടത്തിയത് ഞങ്ങളാരും കണ്ടില്ല. ഞാൻ പറയുന്നത് ഇത്
എവിടെ എവിടെയാണ് ആ വാക്കുകൾ പിൻവലിക്കുന്നു, ഖേദ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം അതിൽ തിരുത്തേണ്ടത് എന്താണ്? നിങ്ങളുടെ നിലപാട് എന്താണ് മണിപ്പൂർ വിഷയത്തിൽ?
അല്ല, ഖേദം വാക്കുകൾ പിൻവലിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് വാക്കുകൾ ആർക്കെങ്കിലും വാക്കുകൾ പിൻവലിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞതായിട്ട് ഞങ്ങളാരും കേട്ടില്ല. അപ്പൊ ഇതിനകത്ത് വേണ്ടത്, ഞാൻ പറയുന്നത് കാലാകാലങ്ങളായി കത്തോലിക്ക സഭയെയും സമുദായത്തെയും അധിക്ഷേപിക്കുന്നവർക്ക് പിന്തുണയുമായി നിൽക്കുന്നവർ അവരാണ് ഇതിന് മറുപടി പറയേണ്ടത്. അവർ പറയട്ടെ. അവര് അവർ കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ വക്താക്കളായി ഈ ജോസ് കെ മാണിയൊക്കെ ചിലപ്പോൾ ചില പ്രസ്താവനകളൊക്കെ ഇറക്കുന്നത് കാണാം. അപ്പൊ ആ അങ്ങനെ അങ്ങനെ പ്രസ്താവന ഇറക്കുന്ന ആളുകൾക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് മന്ത്രി എടുത്ത അല്ലെങ്കിൽ മന്ത്രിയുടെ പരാമർശത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചോദ്യം ചെയ്യാൻ ഇവർക്ക് യാതൊരു തരത്തിലുള്ള ധൈര്യവുമില്ല. അവർ ചോദ്യം ചെയ്തിട്ടില്ല. ഇവർ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ പറയുന്നതിനപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വിഷയത്തിന് പരസ്യമായി ഇദ്ദേഹം മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടാൻ ജോസ് കെ മാണിക്കും കൂട്ടർക്കും അതിനുള്ള ശക്തിയില്ല, അതിനുള്ള ശേഷിയില്ല. അത്തരത്തിൽ പറഞ്ഞാൽ പിണറായി വിജയൻ പറയും നിങ്ങൾ കടക്കു
ഈ മുന്നണി മര്യാദ എന്ന് പറയുന്നതൊന്നുണ്ടല്ലോ ശ്രീ Saji Manjakadambil. മുന്നണിയെ പ്രതിസന്ധിയിലാക്കരുത്, അതിന്റെ കെട്ടുറപ്പിനെ ബാധിക്കരുത്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ പറയണം, അതൊക്കെയല്ലേ മുന്നണി മര്യാദ. ആ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും സമ്മർദ്ദവും ഒക്കെ അവർ ഉള്ളിൽ നടത്തുന്നുണ്ടെങ്കിലോ, അതിന്റെ ഭാഗമാണെങ്കിലോ ഖേദപ്രകടനം?
അല്ല ഒരിക്കൽ ഏ ഉള്ളിൽ അത് ഒരു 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 വാർത്താ മാധ്യമങ്ങൾ നമ്മൾ കേട്ടോ, ജോസ് കെ മാണി ഈ വിഷയത്തെ സംബന്ധിച്ച് അപലപിച്ചുവോ അല്ലെങ്കിൽ ഇത് മന്ത്രി saji cheriyan പറഞ്ഞ് തെറ്റായി പോയി അല്ലെങ്കിൽ തിരുത്തണമെന്ന് ജോസ് കെ മാണി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയാനുള്ള ആംബിയറും ഇല്ല. കാരണം അദ്ദേഹത്തിന്
ഇത് മുന്നണിയുടെ നിലപാടല്ല, പാർട്ടിയുടെ നിലപാടല്ല saji cheriyan പറഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞു മുന്നണിയുടെ നിലപാടല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ അദ്ദേഹം ഈ വിഷയം സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞതായിട്ട് ഞങ്ങൾക്കാർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതൊരു പത്രമാധ്യമങ്ങളിലൂടെ അത് ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഏതായാലും അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു, ഇത് മുന്നണി നിലപാടല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ മുന്നണിയെ കൊണ്ട് അത് പറയിപ്പിക്കാൻ പറ്റിയിട്ടില്ല, ആ പാർട്ടിയെ കൊണ്ട് അത് പറയിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് എത്ര ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ കത്തോലിക്ക സഭയെ അല്ലെങ്കിൽ പുരോഹിതന്മാരെ അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരെ അധിക്ഷേപിക്കുന്ന, സ്ഥിരമായി അധിക്ഷേപിക്കുന്ന ഒരു മുന്നണിയും പാർട്ടിക്കും ഒപ്പം നിൽക്കുന്ന ആളുകൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ പറ്റുകയുള്ളൂ. അവർക്ക് അധികാരമാണ് പ്രശ്നം. ആ അധികാരത്തിന് നിലനിർത്തുന്നതിന് വേണ്ടി ഏത് വിട്ടുവീഴ്ചയും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, മാണി സാറിനെ ആക്ഷേപിച്ചു, മാണി സാറിനെ കുറ്റപ്പെടുത്തി. ഗണേഷ് കുമാർ ഇപ്പൊ മന്ത്രിയായിരിക്കുന്നു. ആ ഗണേഷ് കുമാറിനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചുമക്കേണ്ട ഗതികേട് അവർക്കുണ്ടായിട്ടില്ലേ? ഗണേഷ് കുമാർ മാണി സാറിനെ എത്രയും ആക്ഷേപിച്ചു. ഞാൻ പറഞ്ഞു ഇവർക്കൊന്നും മിണ്ടാൻ പറ്റില്ല. എന്തെങ്കിലും മിണ്ടിയാൽ കടക്ക് പുറത്തു എന്ന് പിണറായി വിജയൻ പറയും. പക്ഷെ അവർക്ക് പോക്കടമില്ല, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകേണ്ടി വരും എന്നതുകൊണ്ട് അവർ മിണ്ടാതിരിക്കുക. ഇതാണ് യാഥാർത്ഥ്യം.
ശരി, അപ്പോൾ എന്താണ് നിങ്ങൾ പറയുന്നത്? അവിടെ മുന്നണിയുടെ സമ്മർദ്ദത്തിലാണ് ജോസ് കെ മാണിയും കൂട്ടരും. അങ്ങനെയാണെങ്കിൽ അവരെ നിങ്ങൾ ക്ഷണിക്കുകയാണോ ഇപ്പുറത്തേക്ക്?
അല്ല, ഒരിക്കലും ക്ഷണിക്കുന്നില്ല. ആരാ ക്ഷണിക്കുന്നത്? ഇങ്ങോട്ട് ക്ഷണിക്കേണ്ട കാര്യവുമില്ല. ഇവരില്ലാതെ തന്നെ ഇപ്പൊ ഇവിടെ യു ഡി എഫ് ശക്തമായി തിരിച്ചു വരാൻ പറ്റുന്ന സാഹചര്യം കൂടി ഉണ്ട്. പിന്നെ ഇവരെ ക്ഷണിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
അപ്പൊ ചില ആളുകൾ ആരെങ്കിലും ഒറ്റപ്പെട്ട് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അവര് എനിക്കറിയില്ല, ഒരിക്കലുമില്ല.
യു ഡി എഫിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാകുമോ?
കേരള കോൺഗ്രസ് ഞാൻ പറഞ്ഞല്ലോ, ഇവര് പോയത് കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട്
താല്പര്യമുണ്ട് എന്ന തരത്തിലുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഏതായാലും കേരള കോൺഗ്രസ് പാർട്ടി അതിനെ സ്വാഗതം ചെയ്യുന്നില്ല. പിന്നെ മറ്റാരെങ്കിലുമൊക്കെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരിക്കും, അവർ തമ്മിൽ വേറെ എന്തെങ്കിലും അജണ്ടയുടെ ഭാഗമായിട്ടായിരിക്കാം സ്വാഗതം ചെയ്യുന്നത്, എനിക്കറിയില്ല. ഏതായാലും ഞങ്ങളുടെ പാർട്ടി ഇവരെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല, സ്വാഗതം ചെയ്തിട്ടില്ല. ചെയ്യാത്തതിന് കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ അല്ലെങ്കിൽ യു ഡി എഫ് ഭരണകാലത്ത് അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം നിന്ന് അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മാണിസാറിന്റെ മരണശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ഈ പാർട്ടിയെ കൊണ്ട് അല്ലെങ്കിൽ കുറെ ആളുകളെ കൊണ്ടുപോയി അവർ പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ തിരികെ യു ഡി എഫിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് പ്രവർത്തകർ. അപ്പൊ ആ നിലയിൽ ഈ നേതാക്കന്മാരെ ഇനി തീർച്ചയായും യു ഡി എഫിലേക്ക് എടുക്കേണ്ടതോ അല്ലെങ്കിൽ സ്വാഗതം ചെയ്യേണ്ടതോ സാഹചര്യമില്ല. അല്ലാതെ തന്നെ യു ഡി എഫിലൂടെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലും വിജയിക്കാവുന്ന സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് നിലവിൽ ഇവരുടെ ആവശ്യമില്ല. അവർക്കിനി കടന്നു വരണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ മുന്നണിക്കകത്ത് നിന്ന് ചവിട്ടും തുപ്പും അല്ലെങ്കിൽ ഏറ്റു നിൽക്കുന്നു. ഇപ്പൊ നമുക്ക് തോമസ് ചാഴികാടൻ റബ്ബർ വിഷയം പറഞ്ഞപ്പോൾ ആ റബ്ബർ വിഷയത്തിനെതിരെ അല്ലെങ്കിൽ ശക്തമായി അല്ല എം പിക്കെതിരെ അവിടെ മുഖ്യമന്ത്രി ഈ പരുഷമായ ഭാഷയിൽ സംസാരിച്ചു. അവർക്കൊന്നും പ്രതികരിക്കാൻ പറ്റിയില്ല.
പ്രത്യേകമായി പക്ഷേ ആ വിഷയം പരിഗണിക്കാൻ യോഗം വിളിച്ചു.
എന്നിട്ട് എന്ത് പരിഹാരമുണ്ടായി? റബ്ബറിന് വില കൂടിയോ? റബ്ബറിന് വില കൂട്ടിയോ? സിന്തറ്റിക് ട്രാക്കിൽ പണം അനുവദിച്ചോ? എന്താണ് അല്ല ഇവരെ ഒരു കാര്യം നടന്നു, നിർമ്മാ നിർമ്മാണം നിർ ശ്രദ്ധ തിരിഞ്ഞിട്ട് എന്ത് കാര്യം?
പക്ഷെ അദ്ദേഹം ഉയർത്തിയ വിഷയം വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിയുന്നുണ്ടല്ലോ. അതല്ലേ ഒരു ഒരു യോഗം വിളിക്കുന്നല്ലോ, ഒരു പെട്ടെന്നൊരു തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും.
ഒരു വാർത്ത വന്നിട്ട് എന്ത് കാര്യം? ഇവർക്ക് ആമ്പ്യനുണ്ടെങ്കിൽ റബ്ബർ കൃഷിക്കാരുടെ പ്രതിനിധികളാണെന്ന് പറയുന്ന ഇവർക്ക് എന്തെങ്കിലും സ്വാധീനം ഈ മന്ത്രിസഭയിലുണ്ടെങ്കിൽ റബ്ബറിനെ താങ്ങുക, മുന്നൂറ് രൂപ ആക്കട്ടെ, അല്ലെങ്കിൽ പാലായിലെ സിന്തറ്റിക് ട്രാക്കിന് ഒരു പത്ത് കോടി രൂപ അനുവദിക്കട്ടെ, അങ്ങനെയല്ല അവർ പറഞ്ഞത്. ആ സിന്തറ്റിക് ട്രാക്കിന് ഈ ഇത്തരത്തിലുള്ള മറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് ആവശ്യങ്ങൾക്കല്ലാതെ കൊടുക്കരുത് എന്നുള്ള മാനദണ്ഡം അല്ലെങ്കിൽ നിയമം നിലനിൽക്കുമ്പോൾ അതിനെ മറികടന്ന് ആ സിന്തറ്റിക് ട്രാക്കിനെ സമ്മേളനം വെച്ചപ്പോൾ എന്താ അവർ പറഞ്ഞത്? കേരളത്തിന് മുഖ്യമന്ത്രി പാലായി വരുമ്പോൾ സിന്തറ്റിക് ട്രാക്കിന് പുതിയ പണം പത്ത് കോടി രൂപ അനുവദിക്കുമെന്നാ പറഞ്ഞത്. ഒരു കോടി രൂപ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ആ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചത് പോലും അദ്ദേഹം സംസാരിച്ചതിനെ പോലും അദ്ദേഹം തള്ളിപ്പറയുകയത്.
ശരി
അപ്പൊ ഇവർക്ക് ഇതിനകത്തൊരു സ്വാധീനമില്ല. ഇവർക്ക് ഇവരുടെ മന്ത്രിസ്ഥാനം നിലനിർത്തുക, ആ മുന്നണിയുടെ ഭാഗമായി നിൽക്കുക, അതിനപ്പുറത്തൊന്നുമില്ല. എ കെ ജി സെന്ററിൽ നിന്നും അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നിന്നും പറയുന്ന കാര്യങ്ങൾ നടത്തുക, അതിനപ്പുറത്തൊന്നുമില്ല. അപ്പൊ യു ഡി എഫ് ആയിരുന്നെങ്കിൽ ഇവർക്ക് വലിയ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു സ്വാതന്ത്ര്യമില്ലാതെ കഷ്ടപ്പെടുന്നു.
ശരി
അവരെ കുറിച്ച് ഞങ്ങൾക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ.
ശരി ശ്രീ.